ഇന്ന് സിനിമ, സംഗീത, ടെലിവിഷൻ മേഖലകളിലെ താരങ്ങൾ അവരുടെ ജീവിതശൈലിയിലോ രൂപത്തിലോ വരുത്തുന്ന മാറ്റങ്ങൾ സോഷ്യൽ മീഡിയയിൽ അതിവേഗം വൈറലായി മാറുന്ന ഒരു പ്രതിഭാസമാണ്. സിനിമയിലെ കഥാപാത്രങ്ങൾക്ക് വേണ്ടിയോ ആരോഗ്യകരമായ ജീവിതത്തിന് വേണ്ടിയോ ആകട്ടെ, താരങ്ങൾ പങ്കുവയ്ക്കുന്ന ഈ മാറ്റങ്ങൾ ലക്ഷക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാകാറുമുണ്ട്. പ്രശസ്ത താരങ്ങൾ ഭാരം കുറയ്ക്കുന്നതും കൂട്ടുന്നതും മസിലുകൾ ഉണ്ടാക്കുന്നതുമെല്ലാം ദിവസങ്ങൾക്കുള്ളിൽ തന്നെ ഓൺലൈൻ ലോകം ഏറ്റെടുക്കും. തങ്ങളുടെ ഇഷ്ടതാരങ്ങൾ വലിയ പ്രയത്നത്തിലൂടെ നേടുന്ന ഈ പുതിയ രൂപം ഒരു ആഘോഷമായിട്ടാണ് ആരാധകർ ഏറ്റെടുക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ആരാധകർ ഏറ്റെടുത്തിരിക്കുകയാണ് ഗായകൻ അരുൺ ഗോപാലിനെ. റിയാലിറ്റി ഷോ വേദികളിലൂടെ മലയാളികൾക്ക് പ്രിയങ്കരനായ ഗായകനാണ് അരുൺ ഗോപാൽ. ഐഡിയ സ്റ്റാർ സിംഗർ എന്ന സംഗീത പരിപാടിയിലൂടെ ശ്രദ്ധേയനായ അരുൺ ഒരു ഗായകൻ എന്നതിലുപരി ഒരു ഡോക്ടർ കൂടിയാണ്. ഇപ്പോൾ താരം സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ചിത്രങ്ങളാണ് സംഗീത ലോകത്തും ആരാധകർക്കിടയിലും വലിയ ചർച്ചയാകുന്നത്. കഴിഞ്ഞ ഒരു വർഷം കൊണ്ട് 20 കിലോയോളം ഭാരം കുറച്ച് ആരെയും അമ്പരപ്പിക്കുന്ന ഒരു ബോഡി ട്രാൻസ്ഫോർമേഷനാണ് അരുൺ ഗോപാൽ നടത്തിയിരിക്കുന്നത്. തന്റെ മെഡിക്കൽ പ്രൊഫഷനും സംഗീത ജീവിതവും ഒരുപോലെ കൊണ്ടുപോകുന്ന തിരക്കിനിടയിലും കൃത്യമായ അച്ചടക്കത്തിലൂടെയും കഠിനാധ്വാനത്തിലൂടെയുമാണ് അരുൺ ഈ വലിയ മാറ്റം സാധ്യമാക്കിയത്. പുതിയ ചിത്രങ്ങളിൽ മെലിഞ്ഞ് കൂടുതൽ ഫിറ്റായ രൂപത്തിലുള്ള അരുണിനെയാണ് കാണാൻ സാധിക്കുന്നത്. ആത്മസമർപ്പണവും അച്ചടക്കവും ഉണ്ടെങ്കിൽ മാത്രം സാധ്യമാകുന്ന മാറ്റമെന്നാണ് ആരാധകർ ഈ ചിത്രങ്ങൾക്ക് താഴെ കമന്റ് ചെയ്യുന്നത്. കോഴിക്കോട് സ്വദേശിയായ അരുൺ ഗോപാൽ നടിയും അവതാരകയുമായി നിമ്മിയാണ് ഇദ്ദേഹത്തിന്റെ ഭാര്യ. ഇവർക്ക് ആര്യൻ ഗോപാൽ എന്നൊരു മകനുമുണ്ട്. അതേസമയം ഐഡിയ സ്റ്റാർ സിംഗർ എന്ന റിയാലിറ്റി ഷോയാണ് അരുൺ ഗോപാൽ എന്ന കലാകാരനെ മലയാളികൾക്ക് പരിചയപ്പെടുത്തിയത്. ഈ ഷോ നൽകിയ പ്ലാറ്റ്ഫോം ഇല്ലായിരുന്നുവെങ്കിൽ താൻ വെറും സ്റ്റേജ് ഷോകളിൽ പാടുന്ന ഒരു ഡോക്ടറായി ഒതുങ്ങിപ്പോകുമായിരുന്നു എന്ന് അരുൺ തന്നെ പല അഭിമുഖങ്ങളിലും വെളിപ്പെടുത്തിയിട്ടുണ്ട്. റിയാലിറ്റി ഷോ വേദികളിലെ പ്രകടനം അരുണിനെ ഒരു കംപ്ലീറ്റ് പെർഫോമറാക്കി മാറ്റാൻ സഹായിച്ചു. പിന്നീട് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ സിനിമകളിൽ പിന്നണി ഗായകനായും സംഗീത സംവിധായകനായും അരുൺ സജീവമായി. ചങ്ക്സ് എന്ന മലയാള സിനിമയിലെ വെഡിങ് വെഡിങ് ഗാനം, തെലുങ്ക് ചിത്രം നിന്ന് കോരിയിലെ ഗാനം, ഗൂഢാലോചനയിലെ ദൈവമേ ഭയ്യ തുടങ്ങിയ ഗാനങ്ങൾ അരുൺ ഗോപാലിന്റെ സംഗീത ജീവിതത്തിലെ ശ്രദ്ധേയമായ ഏടുകളാണ്. പിന്നണി ഗാനങ്ങൾക്കപ്പുറം ടെലിവിഷൻ സംഗീത റിയാലിറ്റി ഷോകളിൽ ഉപദേശകനായും ജഡ്ജായും അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ട്. സ്വന്തമായ യൂട്യൂബ് ചാനലിലൂടെയും മറ്റ് ഓൺലൈൻ പ്ലാറ്റ്ഫോമുകളിലൂടെയും കവർ ഗാനങ്ങളും ഒറിജിനൽ മ്യൂസിക് ആൽബങ്ങളുമെല്ലാം പുറത്തിറക്കി. അരുൺ ഗോപാൽ ഇന്ന് അങ്ങനെ സംഗീത ലോകത്ത് സജീവമായി മുന്നോട്ടു പോവുകയാണ്.